Hello friends, welcome to YouTube channel. ഇന്ന് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന പാത്തൂന്റെ ഒരു ആഗ്രഹമാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്ത് കണ്ടൊരു ഫിലിമായിരുന്നു ആവേശം. ഒരുപാട് എൻജോയ് ചെയ്തൊരു ഫിലിമായിരുന്നു. അവള് ഫസ്റ്റ് തുടങ്ങി ലാസ്റ്റ് വരെ ഇരുന്ന് നല്ലോണം എൻജോയ് ചെയ്ത് കണ്ടൊരു ഫിലിമായിരുന്നു അത്. ഞാൻ ആദ്യമായിട്ടാണ് അവള് അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയും, പോവാം ഇത് എപ്പോഴാണ് കഴിയുന്നത്, ഏത് ഫിലിം കണ്ടാലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. പക്ഷേ ഈ ഒരു ഫിലിം മാത്രം അവൾ എ ടു ഇസഡ് ഇരുന്ന് അത്രയും ഇൻട്രസ്റ്റഡ് ആയിട്ടിരുന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ആ ഫിലിം കണ്ടു കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ തൊട്ടുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഇങ്ങനെ അതിന്റെ സോങ്സ് കാര്യങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. ഇപ്പൊ ടി വിയിലാണെങ്കിലും ഫോണിലാണെങ്കിലും ഫുൾ ടൈം ഇത് തന്നെയാണ്. അല്ലെങ്കിൽ വല്ല കാർട്ടൂണോ കാര്യങ്ങളൊക്കെ കാണത്തുള്ളൂ. ഇതിപ്പോ ഇതന്നെയാ കണ്ടോണ്ടിരിക്കുന്ന ആള്. അത് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ഹിപ്സ്റ്ററിന്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആളുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഇരുന്ന് ആളിങ്ങനെ വാച്ച് ചെയ്യലുണ്ട്. അപ്പൊ ഇതാണ് നമ്മളിന്റെ വീഡിയോയിൽ ഇൻക്ലൂഡ്. പാത്തു, അതൊന്ന് ഓഫ് ചെയ്ത് ഒരു കാര്യം ചോദിക്കട്ടെ.
ഉം.
എന്താ കാര്യം? എന്താ ആവേശ ഫിലിം കണ്ടേ പിന്നെ ടി വിയിലും ആവേശാണ്, ഫോണിലും ആവേശാണ്, എന്താ കാര്യം? എന്താ
എനിക്ക് ഇഷ്ടർന്ന് കാണണം.
ഹിപ്സ്റ്ററിനെ കാണണോ? എന്താ കാര്യം? എന്താ എന്താ പെട്ടെന്ന് കാണാൻ കാര്യം എന്താ?
എനിക്ക് ഇഷ്ടനെ ഒരുപാട് ഇഷ്ടാ.
ഇഷ്ടാണോ പോനെ ഹിപ്സ്റ്ററിനെ കണ്ടിട്ട് ഇപ്പൊ എന്താ ചെയ്യാ നമ്മള്?
ഇഷ്ടനെ കാണുമ്പോ എനിക്ക് ഇഷ്ടനെ കെട്ടിപ്പിടിക്കാൻ തോന്നും.
ഒച്ചോടി കെട്ടി പിടിക്കണം. എനിക്ക് അറിയില്ലല്ലോ ഹിപ്സ്റ്റർ എവിടെയാ ഉള്ളതെന്ന് എനിക്ക് അറിയില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ഒന്നൊരു കാര്യം ചെയ്യ്, ഈ ഫോൺ നോക്കിയിട്ട് ഒന്ന് പറഞ്ഞേ, ഹിപ്സ്റ്റർ പാത്തുമോളെ ഒന്ന് വന്ന് കാണാവോന്ന് ചോദിച്ചു നോക്കിക്കേ.
ഇഷ്ട അന്ന് പാത്തൂനെ കാണാൻ വരുമോ?
ആലുവയിലെ വീടെന്ന് പറയ്.
ആലുവേല വീട്.
ഒന്ന് വരുമോ ചോദിക്ക്, പ്ലീസ് പറയ്.
ഒന്ന് വരുമോ പ്ലീസ്?
ആ ഒരു കാര്യം ചെയ്യ്, ഒരു പാട്ടും കൂടി വൈബ്സിന്റെ പാട്ടുകൂടി പാടിക്കാം, അപ്പൊ ഹിപ്സ്റ്റർ വരും.
നമ്മെ പുന്നാവനെ മുത്തായവനെ അന്നും സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം മുത്തായ എല്ലും മീനാക്ഷി അന്നും തരുവാരും പുളുവൊന്നു മീനാക്ഷി എല്ലും മീനാക്ഷി എല്ലും മീനാക്ഷി എല്ലും മീനാക്ഷി അന്നും തരുവാനും പുളുവൊന്നു മീനാക്ഷി.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.